മാതാപിതാക്കളെവിടെ? എന്റെ പ്രിയപ്പെട്ട സഹോദരാ, സീരിയലുകളുടെയും അഭിനവകാല കഥകൾ കടന്നു വന്നിട്ട് ഗാർഹികമായ അന്തരീക്ഷം പിടിച്ചടക്കിയപ്പോ നമ്മുടെ വീടുകളിൽ നിന്ന് അല്ലാഹുവിന്റെ സ്മരണ മാറിപ്പോയില്ലേ? കാലഘട്ടങ്ങളിൽ വർഷത്തിലൊരു പ്രാവശ്യമെങ്കിലും മൊഹീദ്ദീൻ വീടേതാ ഉള്ളത്? അയ്യാ അഹദു യാ സമദു യാ വിത്റു യാ മൗലാ, അല്ലാഹു ഹാദിരി അല്ലാഹു നാദിരി അല്ലാഹു ഷാഹിദി അല്ലാഹു മഈ. വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും വീട്ടുകാർ മുഴുവനും ഒരുമിച്ച് കൂടിയിട്ട് അള്ളാഹുടെ അസ്മാഉൽ ഹുസ്ന പറയാതിരുന്ന ഏത് രാത്രികളാ നമുക്കുണ്ടായിരുന്നത്? മഗ്രിബിന്റെ സമയമായി കഴിയുമ്പോ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, കേൾക്കുവാൻ കൊതിയാകുന്നു അല്ലാ. പഴയകാല നമ്മുടെ സംസ്കാരമില്ലയോ? നമ്മുടെ സുന്നി സംസ്കാരമില്ലയോ? ഏത് വീട്ടുകളിലാ നമുക്കൊരു നഷ്ടപ്പെട്ടു പോയത്? എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, ലോകത്തിന്റെ വിദേശ സംസ്കാരത്തെ കെട്ടിപ്പിടിച്ചും വാരിപ്പുണർന്നും വരുമ്പോ നിങ്ങൾ എന്തേ നിങ്ങളുടെ മക്കളെ നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്തില്ല? ഇവിടെ വന്നിട്ട് തിരിച്ചു പോയല്ലോ. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ലോകം കണ്ട മഹാനായ മനുഷ്യർ, ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ആ മഹാനവറുകളുടെ പേരിലാണ് ഈ സദസ്സിന് നാമകരണം ചെയ്യപ്പെട്ടത്. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പ്രിയപ്പെട്ട മകൻ സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ എഴുതി വെക്കുന്നുണ്ട് ഒരു അനുസ്മരണ കഥയോ. തന്റെ ഉമ്മയെ കുറിച്ച് അനുസ്മരിക്കുമ്പോ, തന്റെ ഉമ്മയെ കുറിച്ച് പറയുമ്പോ മുനവ്വർ അലി ശിഹാബ് തങ്ങൾ പറയുന്നുണ്ട്, പാണക്കാട് തറവാടിന്റെ മുറ്റത്തെപ്പോഴും ആയിരങ്ങളാ. വാപ്പാക്ക് ഞങ്ങളുടെ സകാര്യം നോക്കാൻ സമയം കിട്ടാറില്ല. പ്രിയപ്പെട്ട വാപ്പ തന്റെ മുമ്പിൽ കരഞ്ഞുകൊണ്ടുവരുന്ന പതിനായിരങ്ങൾക്ക് ആ പൂനിലാവിന്റെ പുഞ്ചിരിയോടെ സമാശ്വാസം കൊടുക്കുമ്പോ പാണക്കാട് തറവാടിന്റെ ഉള്ളു എന്റെ പ്രിയപ്പെട്ട പെണ്ണ്, നീലഗിരിയിൽ നിന്നെ പോലെയല്ല ലോകം കണ്ട മഹാനായ പണ്ഡിതൻ യു എ ഇ പ്രസിഡന്റിന്റെ അതിഥിയായി പോകുമ്പോ യു എ ഇയുടെ നിരത്തുകളിൽ ട്രാഫിക് ബ്ലോക്കാക്കിയിട്ട് പോലീസ് സംവിധാനം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യയുടെ രാഷ്ട്രപതി പോയപ്പോഴല്ല, അത് മൻമോഹൻ സിംഗ് പോയപ്പോഴല്ല, യു എ ഇയുടെ റോഡുകൾ മുഴുവനും പോലീസ് തടഞ്ഞിട്ട് നടന്നു പോകാൻ അവസരം കൊടുത്ത പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പതിനായിരങ്ങളെ കയ്യിൽ പിടിച്ച് പൊട്ടിക്കരയുമ്പോ അറബികൾ പോലും ചോദിച്ചു പോയില്ലേ, മാഹാദർ റജുലു, ഈ മനുഷ്യനേടെന്ന് അറബ് നാടിന് പോലും കാണാൻ കഴിയാത്ത ആദരവങ്ങൾ ഏറ്റുവാങ്ങിയ എന്റെ പ്രിയപ്പെട്ട ശിഹാബ് തങ്ങൾ, എന്റെ പ്രിയപ്പെട്ട ഉപ്പ പാണക്കാട് തറവാട്ടില് തിരക്കിലിരിക്കുമ്പോ ആ തറവാടിന്റെ പുറകിൽ ഈ ശിഹാബ് തങ്ങളുടെ ഭാര്യയാണ്. ഞങ്ങളുടെ ഉമ്മ മഗ്രിബിന്റെ നിസ്കാരം കഴിഞ്ഞ സൂറത്ത് യാസീനോടാണ്, സൂറത്ത് വാഖിയോടാണ് മരിക്കുന്നത് വരെ ഞങ്ങൾക്ക് ഭക്ഷണം തന്നിട്ടില്ല. ആരുടെ കഥയാ പറയുന്നത്? കടൽ കടന്ന് പാശ്ചാത്യ സംസ്കാരത്തെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് മക്കളെ നശിപ്പിച്ച് കളഞ്ഞ ഉമ്മ. അല്ലുമ്മ തർബിയത്തിൽ ഉറങ്ങാതെ മക്കളെ തർബിയത്ത് ചെയ്യേണ്ടത് ഉമ്മയാ. ഒരു യാസീനോടാണ് ഞങ്ങളുടെ ഉമ്മ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടത്തി ഉറക്കിയിട്ടേ ഇല്ല. പൊന്നുമോളെ, പ്രിയപ്പെട്ട പെങ്ങള്, അവിടെയാണ് മുനവ്വറലി ശിഹാബ് തങ്ങള് പിറന്നത്. വാപ്പയാണ് നടന്നു പോകുന്നതെന്ന് കാണും. ആ നടത്തം അങ്ങനെ നടന്നു പോകുമ്പോ അഭിനവകാല പാശ്ചാത്യ സംസ്കാരത്തിൽ ഇരയ്ക്ക് പോട്ട് തുണിയില്ലാത്ത പെണ്ണിന്റെ സംസ്കാരം ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, ഒരു കാര്യം നീ പഠിച്ചുകൊള്ളുക. ഖദീജയുടെ ഗർഭാശയത്തിലെ ഫാത്തിമ പറഞ്ഞിട്ടുള്ളൂ, ഖദീജയുടെ ഗർഭാശയത്തിലെ ഫാത്തിമ പിറക്കൂ, ഹാജറയുടെ ഗർഭപാത്രത്തിലെ ഇസ്മായിൽ പിറക്കൂ. അല്ലാതെ പാതിരാ സമയത്ത് പാവപ്പെട്ട ഭർത്താവ് വെളിയിൽ പോകുമ്പോ മിസ്കോളിലൂടെ പരിചയപ്പെടുന്ന കാമുകനുമായി പാതിരാ സമയത്ത് കാതോട് കാതോരം ചേർത്ത് നിന്റെ വികാരത്തിന്റെ ശീൽക്കാരത്തിന്റെ ശബ്ദം പുറപ്പെടുവിച്ച് അവനുമായി സല്ലപിച്ച പൊന്നുമോളെ, നിന്റെ മക്കൾ നിനക്ക് നാളെ നന്നാവില്ല. വാപ്പയുടെ കബറിന്റെ ചാരത്ത്, ഉമ്മയുടെ കബറിന്റെ ചാരത്തൊരു യാസീനോടാണ് നിന്റെ മക്കളെ നിനക്ക് കിട്ടില്ല. അതുകൊണ്ട് മക്കളെ പഠിപ്പിച്ചു കൊടുക്കണം. നമ്മുടെ നാട്ടിലേക്ക് പഴയ സംസ്കാരം, മഗ്‌രിബിന് സമയം അള്ളാന്റെ ദിക്റ് ചെല്ലുന്ന സംസ്കാരം തിരിച്ചു വരണം. ആ ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വഫാത്തിന്റെ വേളയിൽ കിടക്കവേ ആ സമയത്ത് ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വന്നിട്ട് ചോദിച്ചു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയുകയാ. ഇബ്നു മസ്ഊദേ, എന്തിനാ കരയുന്നത്? നിങ്ങൾ മരിച്ചതിന് ശേഷം നിങ്ങളുടെ പ്രിയപ്പെട്ട പെൺമക്കൾ അഞ്ച് പെൺമക്കളാ, അഞ്ച് പെൺമക്കളാ. സാഹിബ് നഅലാ റസൂലില്ലാ, റസൂലിന്റെ ചെരുപ്പും പിടിച്ചുകൊണ്ട് നടന്നുപോയ സഹാബിക്ക് അഞ്ച് പെൺമക്കളാ. ഏ ഇബ്നു മസ്ഊദ്, നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ അഞ്ച് പെൺമക്കള് പട്ടിണിയിലാകുമെന്നൊത്തിട്ടാണോ നിങ്ങളിങ്ങനെ പൊട്ടിക്കരയുന്നതെന്ന് ചോദിച്ചപ്പോ ആ സമയത്ത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി, അള്ളാഹനെ അറിയുക എന്ന വിഷയത്തിന്റെ ആമുഖത്തിൽ എന്നെ കേൾക്കാനെത്തിയ പ്രിയപ്പെട്ട ഉപ്പമാരോട് ഓർമ്മിപ്പിക്കുകയാ. ഓ സമയത്ത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല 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 ഇല്ല, ഞാൻ മരിച്ചാലും എന്റെ മക്കള് പട്ടിണിയാകില്ല എന്നെനിക്ക് ഉറപ്പാ. എന്താ ഇബ്നു മസ്ഊദ് ഉറപ്പെന്താ? അഞ്ച് പെൺമക്കളെ ഉപേക്ഷിച്ചിട്ട് പോകുമ്പോ മക്കള് പട്ടിണിയാകുമെന്ന് ഉറപ്പല്ല ഇല്ലാത്തതെന്താ? ആ സമയത്ത് എൽ ഐ സി എടുത്തിട്ടല്ല, ബാങ്കിൽ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ടല്ല, എസ് പി ടിയിൽ ഡെപ്പോസിറ്റ് ഉള്ളത് കൊണ്ടല്ല. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ ഹബീബായ മുത്തു പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും ഒരു പെൺകുട്ടി സുബഹ് മഗ്രിബ് നമസ്കാരത്തിന് ശേഷം മൂന്ന് പ്രാവശ്യം തുടരെ സൂറത്തുൽ വാഖിയ പാരായണം ചെയ്താൽ ലം തുസിബുഹു ഫാഖ, ലം തുസിബുഹു ഫാഖ. ഇവിടെ ബാഖവിയെ കാണാൻ തടിച്ചുകൂടിയ പെങ്ങള്, ഇന്നത്തെ ദിവസം എനിക്ക് നിങ്ങൾക്ക് തരാനുള്ളതിതാ, ഏതെങ്കിലും ഒരു പെണ്ണ്, ഏതെങ്കിലും ഒരു പെണ്ണ് മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം സൂറത്തുൽ വാഖിയ പാരായണം ചെയ്താ ലം തുസിബുഹു ഫാഖ, അവൾക്ക് മരണം വരെ ദാരിദ്ര്യമുണ്ടാവില്ലെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ ആ എന്റെ മുത്തായ ഹബീബ് ഇത് പഠിപ്പിച്ചതുകൊണ്ട് എന്റെ മക്കളെ ഞാനിത് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ മക്കൾക്ക് ദാരിദ്ര്യം വരില്ല. ഏത് ഉപ്പക്കാണ് പറയാൻ കഴിയുന്നത്?
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന SAS Creation, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.